പ്രമുഖ കാരുണ്യ പ്രവർത്തകൻ ബ്ലാത്തൂർ അബൂബക്കർ ഹാജി നിർമ്മിച്ചു നൽകിയ മുരിങ്ങോടി കരിയിൽ ഫാത്തിമ മസ്ജിദ് അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അബ്ദുൾ അസീസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുരിങ്ങോടി മഹലിലെ കരിയിൽ പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുന്ന നിമിഷത്തിൽ വിശിഷ്ടാതിഥിയായി പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനും സാമൂഹിക പ്രവർത്തകനുമായ ബ്ലാത്തൂർ അബൂബക്കർ ഹാജി മുഖ്യാതിഥിയായി പങ്കെടുത്തു. Advocate Sunny Joseph M L A, M K Noushad, Peravoor panchayat president P P Venugopalan, Abdul Samad Pookkottur, Mustafa Hudawi Akkode, Yahiya Baqavi Puzhakkara, Muzammil Irfani, Moosa Maulavi Peravoor, Ibrahim Munderi, Abdul Nasar Hudawi, Abdul Azeez Faizy, Hafil Midlaj, Hasan master, O V Rahim, Arippayil Muhammad തുടങ്ങിയവർ സംസാരിച്ചു.
അവരും അവരുടെ ഭർത്താവിന്റെ ആ ഒരു പേരിൽ സ്ഥലം പള്ളിക്ക് വേണ്ടി സംഭാവന ചെയ്തു നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ മഹതിക്കും അവരുടെ ഭർത്താവിനെല്ലാം അതിന്റേതായിട്ട് പ്രതിഫലം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മസ്ജിദുകൾ കേവലം ആരാധനാലയങ്ങൾ മാത്രമല്ല, അത് അടയാളങ്ങളാണ്. അള്ളാഹു ഭൂമിയിൽ ഓരോ പ്രദേശത്തും അവന്റെ അടയാളങ്ങളെ സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതൊന്നും എന്നാൽ അടയാളമല്ല തന്നെ. ഭൂമിയിലെ സർവ്വതും അള്ളാഹുവിന്റെ അടയാളം തന്നെയാണ്. എന്നാൽ വിശ്വാസപരമാണ്, അള്ളാഹുവിന്റെ അന്ത്യനാളിൽ വിശ്വസിക്കുന്ന സമൂഹത്തിന്റെ കടമയായിട്ട് പള്ളി നിർമ്മാണത്തെ ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ വിശ്വാസപരമായിട്ടുള്ള, വിശ്വാസികൾക്ക് മുമ്പിലുള്ള ഒരു അടയാളമായിട്ട് അള്ളാഹുവിന്റെ ഭവനങ്ങൾ അള്ളാഹു ഓരോ പ്രദേശത്തേക്കും നിർണയിച്ച് നൽകിയത്.